ഹലോ നമസ്കാരം, welcome back to Make Studio. Lucknow super ജയന്റ്സിൻ്റെ ഒരു ലേറ്റസ്റ്റ് അപ്ഡേറ്റുമായിട്ടാണ് ഇപ്പോൾ എത്തിയിട്ടുള്ളത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നോടിയായി തന്നെ ലേറ്റസ്റ്റ് ക്രിക്കറ്റ് അപ്ഡേറ്റ്സ് വേഗത്തിൽ അറിയുന്നതിന് വേണ്ടി ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. I P L രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇറങ്ങുന്ന ലക്നൗ സൂപ്പർ തങ്ങളുടെ ആദ്യ I P L കിരീടമാണ് ലക്ഷ്യമിടുന്നത്. കളിച്ച രണ്ട് സീസണുകളിലും അവസാന നാലിലെത്താൻ ലക്നൗവിന് സാധിച്ചിരുന്നു. സോ മൂന്നാം I P L സീസണിലേക്ക് വരുമ്പോൾ ആദ്യ I P L കിരീടം തന്നെയാണ് കെ എൽ രാഹുലും സംഘവും ലക്ഷ്യമിടുന്നത്. അതിന് മുന്നോടി I P L പടിവാതിൽക്കൽ എത്തി നിൽക്കുമ്പോൾ സൂപ്പർ താരങ്ങളെല്ലാം വളരെ മിന്നുന്ന ഫോമിൽ തന്നെയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് വളരെ അല്ലെങ്കിൽ ലക്നൗ മാനേജ്മെൻറ്റിനെ സംബന്ധിച്ച് വളരെ ആശ്വാസം നൽകുന്ന കാര്യം തന്നെയാണ്. എസ്പെഷ്യലി നായകൻ കെ എൽ രാഹുൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഇംഗ്ലണ്ടിനെതിരായി ഇന്ത്യയുടെ അഞ്ച് മത്സരങ്ങളുടെ ടെസ്റ്റ് പരമ്പരയിലെ ആദ്യ മത്സരത്തിലെ രണ്ടാം ദിനത്തിൽ അദ്ദേഹത്തിന് ഒരു മികച്ച ബാറ്റിംഗ് നമ്മൾ കണ്ടിരുന്നു. ഒരു മികച്ച അർദ്ധ സെഞ്ചുറി താരം കുറിച്ചിരുന്നു. നൂറ്റി പതിനാല് പന്ത് നേരിട്ട താരം എൺപത്തി ആറ് റൺസ് എടുത്താണ് പുറത്തായത്. വളരെ മികച്ച ഫോമിൽ തന്നെയാണ് കെ എൽ രാഹുൽ. അതോടൊപ്പം തന്നെ ഏറ്റവും റീസെൻ്റായി കഴിഞ്ഞ ഏകദിന വേൾഡ് കപ്പിലും അതോടൊപ്പം തന്നെ അത് കഴിഞ്ഞ് വന്ന സൗത്ത് ആഫ്രിക്കയ്ക്കെതിരായ ഏകദിന പരമ്പരയിലും മികച്ച ഫോമിൽ തന്നെയായിരുന്നു ഇന്ത്യൻ ക്ഷമിക്കണം ലക്നൗ നായകനായിട്ടുള്ള കെ എൽ രാഹുൽ. അതോടൊപ്പം തന്നെ എടുത്ത് പറയേണ്ട താരം തന്നെയാണ് വെടിക്കെട്ട് ബാറ്റ്സ്മാനായിട്ടുള്ള നിക്കോളാസ് പൂരൻ. നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഇന്റർനാഷണൽ ലീഗ് ടി ട്വൻ്റിയിൽ എം ഐ എമിറേറ്റ്സിൻ്റെ നായകനായിട്ടുള്ള നിക്കോളാസ് പൂരനും മികച്ച പ്രകടനം തന്നെയാണ് അവിടെ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി പോകാൻ പോകുന്നത് സൗത്ത് ആഫ്രിക്കൻ മണ്ണിലേക്കാണ്. എസ് എ ട്വൻ്റി ലീഗിൽ വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ചുകൊണ്ട് ലക്നൗവിൻ്റെ അല്ലെങ്കിൽ ലക്നൗ മാനേജ്മെൻറ്റിൻ്റെ ആത്മവീര്യം ഒന്നുകൂടി കൂട്ടിയ മൂന്ന് താരങ്ങളാണ് നിലവിൽ ഒരേ ടീമിൽ കളിച്ചുകൊണ്ട് വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ച വളരെ മികച്ച മൂന്ന് എക്സ്പീരിയൻസ്ഡ് താരങ്ങൾ. സൗത്ത് ആഫ്രിക്കൻ താരമായിട്ടുള്ള ഡിക്കോക്കും അതോടൊപ്പം തന്നെ ഓസ്ട്രേലിയൻ താരമായിട്ടുള്ള മാർക്കസ് സ്റ്റോയിനിസും ഒപ്പം അഫ്ഗാനിസ്ഥാൻ സ്റ്റാർ ബോളറായിട്ടുള്ള നവീൻ ഉൾ ഹക്കും. കഴിഞ്ഞ ദിവസം ഇരു ഈ മൂന്ന് താരങ്ങളും എസ് എ ട്വൻ്റി ലീഗിൽ ഡർബൻ സൂപ്പർ ജയന്റ്സിന് വേണ്ടിയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ നടന്ന പ്രിട്ടോറിയ ക്ഷമിക്കണം പാൾ റോയൽസിനെതിരായ പോരാട്ടത്തിൽ അൻപത്തിയേഴ് റൺസിനായിരുന്നു ഡർബൻ സൂപ്പർ ജയന്റ്സിൻ്റെ വിജയം. മത്സരത്തിൽ ക്വിൻ്റൺ ഡിക്കോക്ക് ആയിരുന്നു മാൻ ഓഫ് the match അല്ലെങ്കിൽ പ്ലെയർ ഓഫ് the match ആയി തിരഞ്ഞെടുക്കപ്പെട്ടത്. ലക്നൗ സൂപ്പർ ജയന്റ്സിൻ്റെ മികച്ച ഒരു ബാറ്റ്സ്മാനാണ് ബാറ്ററാണ് ഡിക്കോക്ക്. കഴിഞ്ഞ മത്സരത്തിൽ അൻപത്തിയൊന്ന് പന്ത് നേരിട്ട താരം അഞ്ച് ഫോറും അഞ്ച് സിക്സും ഉൾപ്പെടെ നൂറ്റി അറുപത്തിരണ്ട് സ്ട്രൈക്ക് റേറ്റിൽ എൺപത്തി മൂന്ന് റൺസാണ് നേരിട്ട് നേടിയത്. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു താരം തന്നെയാണ് ഓസ്ട്രേലിയൻ താരമായിട്ടുള്ള മാർക്കസ് സ്റ്റോയിനിസ്. ഓൾറൗണ്ടർ, നാല് ഓവറുകൾ എറിഞ്ഞ താരം ഇരുപത്തിനാല് റൺസ് മാത്രം വഴങ്ങി മൂന്ന് വിക്കറ്റുകളും സ്വന്തമാക്കിയിരുന്നു. അതോടൊപ്പം തന്നെ അഫ്ഗാനിസ്ഥാൻ താരമായിട്ടുള്ള നവീൻ ഉൾ ഹക്കും ഒട്ടും മോശമല്ല, മൂന്ന് പോയിൻറ്റ് മൂന്ന് ഓവറിൽ ഒരു വിക്കറ്റും താരം നേടിയിട്ടുണ്ടായിരുന്നു.
മാർക്കസ് സ്റ്റോയിനിസിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ എസ് എ ട്വൻറ്റി ലീഗിലെ ലീഡിംഗ് വിക്കറ്റ് ടേക്കേഴ്സിൻ്റെ പട്ടികയിൽ ആ നാല് മത്സരങ്ങൾ മാത്രം കളിച്ച താരം ഒൻപത് വിക്കറ്റുകളുമായി നിലവിൽ ലീഡിംഗ് വിക്കറ്റ് ടേക്കേഴ്സിൻ്റെ പട്ടികയിൽ നാലാം സ്ഥാനത്തുണ്ട്. നമുക്കറിയാം, ബിഗ് ബാഷ് ലീഗിൽ കളിച്ചതിന് ശേഷമാണ് അദ്ദേഹം എസ് എ ട്വൻറ്റി ലീഗിലേക്ക് ഡർബൻ സൂപ്പർ ജയന്റ്സിൻ്റെ നിരയിലേക്ക് എത്തിയത്. കളിച്ച നാല് മത്സരങ്ങളിൽ മികച്ച പ്രകടനമാണ് താരം കാഴ്ചവെച്ചത്. ഇന്നലത്തെ മത്സരത്തിലും അതിന് മുന്നോടിയായി നടന്ന മത്സരത്തിലും തുടർച്ചയായ രണ്ട് മത്സരങ്ങളിലും അദ്ദേഹം മൂന്ന് വിക്കറ്റ് നേട്ടം സ്വന്തമാക്കിയിരുന്നു. അങ്ങനെ ലക്നൗ സൂപ്പർ ജയന്റ്സിൻ്റെ മികച്ച താരങ്ങളെല്ലാം അല്ലെങ്കിൽ സൂപ്പർ താരങ്ങളെല്ലാം മികച്ച ഫോമിൽ തന്നെയാണ് കളി തുടർന്നുകൊണ്ടിരിക്കുന്നത്. നായകൻ കെ എൽ രാഹുലും നിക്കോളസ് പൂരനും മാർക്കസ് സ്റ്റോയിനിസും നവീൻ ഉൾഹക്കും ക്വിൻ്റൺ ഡിക്കോക്ക് തുടങ്ങിയ താരങ്ങളെല്ലാം മികച്ച ഫോമിൽ തന്നെയാണ്. അടു അതോ അതുപോലെ തന്നെയാണ് യുവതാരം ദേവദത്ത് പടിക്കലും. ഇത്തവണ രാജസ്ഥാൻ റോയൽസിൻ്റെ നിരയിൽ നിന്നും ലക്നൗ നിരയിലേക്ക് എത്തിയ ദേവദത്ത് പടിക്കലും ഏറ്റവും റീസെൻ്റായി കഴിഞ്ഞ രഞ്ജി ട്രോഫിയിൽ, ക്ഷമിക്കണം, ഇംഗ്ലണ്ട് എക്കെതിരെ നടന്ന ഇന്ത്യ എ ലയൺസിൻ്റെ ടെസ്റ്റിലും മികച്ച സെഞ്ചുറി കുറിക്കാൻ ദേവദത്ത് പടിക്കലിന് സാധിച്ചിരുന്നു. അങ്ങനെ I P L പടിവാതിക്കലെത്തി നിൽക്കുമ്പോൾ ലക്നൗ സൂപ്പർ ജയന്റ്സിൻ്റെ താരങ്ങളെല്ലാം മാരക ഫോമിൽ തന്നെയാണ് കളി തുടർന്നുകൊണ്ടിരിക്കുന്നത്. അതിനാൽ തന്നെ വരാനിരിക്കുന്ന I P L സീസണിൽ ജസ്റ്റിൻ ലാങ്കർ പരിശീലിപ്പിക്കുന്ന ലക്നൗ സൂപ്പർ ജയന്റ്സ് ആദ്യ I P L കിരീടം നേടാനുള്ള ഫേവറേറ്റ് ടീമുകളുടെ പട്ടികയിലുമുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.